ഹലോ, ഇന്ത്യ എന്ന രാജ്യത്ത്, അതിൽ കേരളം എന്ന സംസ്ഥാനത്ത് രണ്ട് വ്യത്യസ്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതും കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രം. ഒന്നാമത്തെ കേസ്, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം നടത്തി എന്നാരോപിച്ച് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നു. രണ്ടാമത്തത് സോന എൽദോസ്, രണ്ട് ദിവസം മുൻപ് ആത്മഹത്യ ചെയ്ത സോന, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചു. അതിന്റെ പേരിൽ മതം മാറണം എന്ന് നിർബന്ധിച്ച് അതിന് തയ്യാറാകാതെ അവളെ ഒരു വീട്ടുതടങ്കലിലാക്കി അവസാനം അവൾ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ രണ്ട് കേസും നടന്നത് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രിയിലാണ് ഗൈസ്. ഇനി ഈ രണ്ട് കേസിലും എടുത്ത നിലപാടുകളും അതേപോലെ അന്വേഷണത്തിന്റെ രീതിയും ആരൊക്കെ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സപ്പോർട്ട് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മതപരിവർത്തനം നടത്തി എന്നാരോപിച്ച് കേരളത്തിലെ കന്യാസ്ത്രീകൾ അങ്ങ് ഛത്തീസ്ഗഡില് പിടിയിലായിരിക്കുന്നു. അതിനെ ചൊല്ലി ഇവിടെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് അനുകൂലമായിട്ട് നിന്നിരുന്നു. ഇവിടുന്ന് അവിടെ പോയിട്ട് അവരെ ഇറക്കാൻ കാണിച്ച വ്യഗ്രത സോനയുടെ കേസുകളിൽ എന്തേ കാണിക്കാത്തത്? ചോദ്യം ചോദിച്ചാൽ ഉത്തരം നൽകണമെന്ന് വാശി പിടിക്കാനും വാദിക്കാനും നമുക്ക് സാധിക്കുകയില്ല. കാരണം ഉത്തരം നൽകേണ്ടവർ ഇന്ന് മൗനത്തിന്റെ പാതയിലൂടെ നീങ്ങുകയാണ് ഗൈസ്. കേരള സംസ്ഥാനത്ത് രണ്ട് വ്യത്യസ്ത സംഭവങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടും മതപരിവർത്തനത്തെ ഊന്നി തന്നെയാണ് ഉണ്ടായത്. അതിൽ ഒന്നിൽ സപ്പോർട്ട് ചെയ്യുന്നു, രണ്ടിൽ മിണ്ടാപ്പാവകളുടെ രാഷ്ട്രീയം കളിക്കുന്നു. I will show you, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ തന്നെ തീരുമാനിക്കും ഈ രണ്ട് കേസിലും നിലപാടുകൾ എങ്ങനെയായിരുന്നുവെന്ന്. എന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ആദ്യത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എം പി ആയ ജോൺ ബ്രിട്ടാസ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിച്ചതും അതേപോലെ ഇന്ന് ഈ സോനയുടെ കേസിൽ എടുത്ത നിലപാടും നിങ്ങൾ കാണൂ.
We are three M Ps. Uh, I'm John Brittas, then Jose K. Mani, then Santosh Kumar. And uh, we are visiting uh, Durg also to pay a visit to the nuns who are in the jails. And uh, our mission is to facilitate the bail process that is on now. And yesterday we had called on the Home Minister. Um, Home Minister se mila tha. Humko assurance mila. He will do everything possible to make sure that the nuns are free. So we have come all the way from Delhi, and we feel that the situation would be conducive enough to make sure that the nuns are free.
കേട്ടില്ലേ? നല്ല വ്യക്തതയോടും കൃത്യതയോടും കൂടി നിങ്ങളെല്ലാം കേട്ടില്ലേ? ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം എടുത്ത ഇനിഷ്യേറ്റീവ്, അതിന്റെ ഒരംശം പോലും ഇവിടെ ഈ ഗോഡ്സ് ഓൺ കൺട്രിയിൽ മരണമടഞ്ഞ അല്ല ഒരു മടഞ്ഞ സോന എൽദോസ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയുടെ കേസ് വന്നപ്പോൾ ഈ പറഞ്ഞവരൊക്കെ എന്തേ മൗനം പാലിച്ചത്? അവിടെയാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇതിൽ നിന്നും എനിക്ക് ഒരു കാര്യം വ്യക്തമാണ്. They are not making their decisions on the basis of true facts. ഇത് തന്നെയാണ് ഇതിൽ നടപ്പാ ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്? ഒരു സ്ഥലത്ത് സപ്പോർട്ട്, മറുവശത്ത് മൗനം.
എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെയുള്ള അഭിപ്രായമാണ് എനിക്കിതിൽ. ഇനി നമുക്ക് അടുത്തത് വി ഡി സതീശൻ, അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതും സോന വിഷയത്തിലെ മൗനവും നമുക്കൊന്ന് നോക്കാം.
സാധാരണക്കാരുടെ കുടിലുകളിൽ കയറിയിറങ്ങി അവർക്ക് ആശ്വാസം നൽകുന്ന അമ്മമാരെയാണ് ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഇത് ഏറ്റവും അവസാനത്തെ സംഭവമാണ്. ഇതിനു മുൻപ് ഛത്തീസ്ഗഡിൽ, ഔറംഗാബാദിൽ, അഹമ്മദാബാദിൽ, ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ, മഹാരാഷ്ട്ര.
അതെ, അവര് സാധാരണക്കാരനായ ഓരോ ആൾക്കാരുടെ കുടിലിൽ കയറി അവർക്ക് ആശ്വാസ വാക്കുകളും വേണ്ടത് എന്താന്ന് വെച്ചാൽ കൊടുത്തിട്ടുണ്ടാവും. അതവിടെ നിൽക്കട്ടെ. അതേപോലെ തന്നെ ഈ കേരള ഗോഡ്സ് ഓൺ കൺട്രിയിലെ അതേപോലത്തെ ഒരു സാധാരണക്കാരായ വീട്ടിലെ ഓരോ പെൺകുട്ടികളെയുമാണ് മതപരിവർത്തനത്തിന്റെ പേരിൽ പ്രണയം നടിച്ച് അന്യമതത്തിലേക്ക് മാറ്റാനായിട്ട് നിർബന്ധിതരാക്കുന്നത്. താങ്കൾ എന്താണ് ആ വിഷയത്തെ പറ്റി സംസാരിക്കാത്തത്? നമ്മുടെ മുഖ്യമന്ത്രിയാകട്ടെ സോനയുടെ വിഷയത്തിൽ എന്താണ് തീരുമാനിക്കുന്നത് പോലും നമുക്കറിയത്തില്ല. മൗനം വിദ്വാന ഭൂഷണം. എന്നാൽ ഛത്തീസ്ഗഡിലെ കൊടുമലി കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ നിന്ന് പ്രധാനമന്ത്രിക്ക് മെയിൽ അയക്കുന്നു. അപ്പോൾ നിലപാട് അവിടെയും വ്യക്തമാണ്. പക്ഷെ ഇവിടെ വിഷയം ചോദിച്ചാലും വ്യക്തമായിട്ടുള്ള മറുപടിയില്ല. ഇതാണ് പ്രശ്നം. ആരെങ്കിലും സോനയുടെ വീട്ടിലേക്ക് ഒരു സന്ദർശനമെങ്കിലും നടത്തിയോ? ഈ ഒരു സംഭവം നടന്ന ശേഷം ഒരു ആശ്വാസവാക്കെങ്കിലും അവിടെ പറഞ്ഞുവോ? ഇല്ല, ആരെയും കണ്ടില്ല. വാർത്തകളിൽ കാണാമല്ലോ, ആരെയും നമ്മൾ കണ്ടില്ല. എന്നാൽ അവിടെ പോയത് ഒരേ ഒരു വ്യക്തിയാണ്, സുരേഷ് ഗോപി എന്നൊരു വ്യക്തി മാത്രമാണ് അവിടെ പോയത്. അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ നമ്മൾ അങ്ങ് മാറ്റി വെച്ചേക്കും. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹം അവിടെ പോയി വേണ്ടതെല്ലാം ചെയ്യാമെന്ന് വാഗ്ദാനമെങ്കിലും പറയുകയെങ്കിലും ചെയ്തു, കൂടെ ഉണ്ടാവുമെന്നെങ്കിലും പറഞ്ഞു. എന്നാൽ ഇവിടെയോ എന്താണ് ഇവിടെയൊക്കെ ചെയ്യുന്നത്? ഒന്ന് സന്ദർശിച്ചാൽ എന്താണ് കുഴപ്പം വരാൻ പോകുന്നത്?
വീട് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു.
സുരേഷ് ഗോപി ഏതായാലും ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുടുംബത്തിനാവശ്യമായ എല്ലാ നിയമപരീക്ഷയും ഒപ്പം കുടുംബത്തോടൊപ്പം തന്നെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കും ഒപ്പം സഹോദരനും സുരേഷ് ഗോപി നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നേരം സുരേഷ് ഗോപി കുടുംബക്കാരുമായി സംസാരിച്ച് വിവരങ്ങൾ വിശദമായി തന്നെ ചോദിച്ചറിഞ്ഞു. നേരത്തെ തന്നെ കുടുംബം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഒരു കത്ത് നൽകിയിട്ടുണ്ട്. നിലവിൽ കോതമംഗലം പോലീസ് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ ഇവർ ആരോപിക്കുന്ന രീതിയിലുള്ള മതപരിവർത്തനം തുടങ്ങിയ പ്രധാന വകുപ്പുകളൊന്നും എഴുതി ചേർത്തിട്ടില്ലെന്നുള്ളൊരു പരാതി കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഒപ്പം തന്നെ തീവ്രവാദ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെയാണ് ഈ കത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ കാര്യമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിമാർ രാവിലെ ജോർജ് കുര്യൻ വന്നിരുന്നു കേന്ദ്രമന്ത്രി. ഉച്ചയ്ക്ക് ശേഷം സുരേഷ് ഗോപി അല്പസമയം മുമ്പ് ഈ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. അവരോട്
ഇതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും രണ്ട് കേസാണെങ്കിലും ആ വ്യത്യസ്തത ഈ രണ്ട് കേസുകളിലും അവരെടുത്തിരിക്കുന്ന രീതി, അതായത് അവർ സമീപിച്ചിരിക്കുന്ന അവരുടെ തീരുമാനങ്ങൾ, ചിലയിടത്ത് സപ്പോർട്ട്, ചിലയിടത്ത് മൗനം. ഇത് ഒരു ശരിയായ നടപടിയാണോ? എനിക്ക് ശരിയായ നടപടിയായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ദയവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.